ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ മിക്സ്ഡ് ആയിട്ടുള്ള ഓർഡറിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞാൽ അച്ചാറ് കുറേ എന്തെല്ലാം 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 ഉണ്ട്. മാഷാ അല്ലാ. രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നിച്ചിട്ട് കാണിക്കാം. വീഡിയോ എപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്, പക്ഷേ ഇല്ലേ അത് വോയിസ് കൊടുക്കാൻ അപ്ലോഡ് ആക്കാനെല്ലാം ടൈം എടുക്കുന്നില്ലേ. അപ്പോൾ വന്നത് പെൻഡിങ് വരുന്നത്. അപ്പോൾ ഇനി ഒരു മൈക്കെല്ലാം വേണമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കണ്ടല്ലോ, ഡയറക്റ്റ് പണിയെടുക്കുമ്പോൾ തന്നെ വിഷയം പറഞ്ഞിട്ട് അതിനങ്ങനെ അപ്ലോഡ് ആക്കിയാൽ മതിയില്ലേ. ഇൻഷാ അല്ലാ നോക്കട്ടെ എങ്ങനെ നമുക്ക് മൈക്ക് നടക്കുമോ അല്ലേ. ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മ ഇങ്ങനെ വിഷം പറയുന്നല്ലേ, മൈക്ക് വെച്ചങ്ങ് നിൽക്കറാ പോറാ ബാറാന്നല്ലേ ചെല്ലുന്നതല്ലേ കേൾക്കും അങ്ങനെ. അപ്പം ഞാനില്ലേ മിക്സ്ഡ് അച്ചാറാണ് ഇടുന്നത്. എൻ്റെ അടുത്ത് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിന് ഗൾഫിലേക്ക് കൊണ്ടുപോകാനല്ല. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഉണ്ടായിട്ട് എൻ്റെ അടുത്ത് തീർന്നിട്ടുണ്ടായി. കൊണ്ടുവരാനും മേങ്ങാനും മുറിക്കാനൊന്നും ടൈമേ ഉണ്ടായിട്ടാ. അങ്ങനെ ഇന്ന് ഞാൻ മേങ്ങിയിട്ടുണ്ട് മാങ്ങയും ക്യാരറ്റും നെല്ലിക്കവും മിക്സാണ്. അപ്പോൾ ഇനി ഞാൻ സിർക്കി ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കുറച്ച് ആൾ രണ്ട് മൂന്നാൾ ഒന്നിച്ചിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മേങ്ങാന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അത് രാവിലെ ഞാൻ അച്ചാറിന് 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 മുറിച്ചതാണ്. ഫസ്റ്റ് അച്ചാറിനെ മുറിച്ചിട്ട് വെച്ചിട്ടായതിനു ശേഷം നിന്ന് ചായ വരെ കുടിച്ചത്. അല്ലെങ്കിൽ നല്ല തിരക്കുണ്ട്, ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്നും മിസ്സാക്കാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ എന്ത് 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 ആ രാവിലെ എടുക്കുന്ന പണിക്കൊരു മസാല ഒരു എനർജി കൂടുതലല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ മാങ്ങ എല്ലാം കട്ടാക്കിയിട്ട് വെക്കാൽ പിന്നെ മാതെല്ലാം എണിച്ചെങ്കിലും ഒന്നിച്ചിട്ട് തന്നെ വരും കത്തിയിലെടുത്തല്ലോ. നമ്മൾ കത്തി താഴെ വെച്ചിട്ട് ഞാൻ മാങ്ങ മുറിക്കൽ ബിസ കത്തിയിലല്ല മറ്റേ കത്തിയിൽ. അപ്പോൾ ഇനി ഓനെല്ലാം വന്നിട്ട് ഇത് അൽമ്പാ കണ്ടാൽ ഞാൻ ഫസ്റ്റ് അതിനെ മുറിച്ചെടുത്ത് അങ്ങനെ അത് മുറിച്ചിട്ട് അതിനെ ഉപ്പും ചെറുക്കെല്ലാം കൂട്ടിയിട്ട് വെച്ചിട്ടായതിനു ശേഷം ഇല്ലേ നമ്മൾ വിശദമായിട്ടൊരു ചായ കുടിക്കണ്ടേ കുടിക്കണ്ടേ കുടിക്കണം. മാഷാ ഈ ക്ലാ കപ്പ് കണ്ടിട്ടില്ല കുറേ ആൾ ചോദിച്ചിരുന്നു എങ്ങനെയായിരുന്നു എത്ര റേറ്റ് എന്നല്ലോ. ഇനി അറുപത് ഉറുപ്പ്യാന്ന്. ഞാൻ ഞാൻ സ്വന്തം എടുക്ക പോയിട്ടില്ലേ, ഇവിടെ എക്സ്പോക്ക് പോയിട്ടില്ലേ, ആടുന്ന് വാങ്ങിയതാണ് രണ്ടെണ്ണം. അപ്പോൾ നല്ല വാങ്ങുന്നുണ്ട്, നല്ലൊരു ഒരു എന്താ ഒരു ക്യൂട്ടായിട്ട് കറുത്തതാണെങ്കിലും നല്ല ക്യൂട്ടുണ്ടോ ഞാൻ കാണാൻ, കുടിക്കാനും നല്ല വാങ്ങുന്നുണ്ട് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മ എന്തുണ്ടാക്കിയ ഫ്രൈ പാനിൽ കൂട്ടിയതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നല്ല മൊരിഞ്ഞിട്ട് കാഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നു. ഉള്ളിയെല്ലാം ഇട്ടിട്ട് തേങ്ങയെല്ലാം ഇട്ടിട്ട് തന്നെ നല്ല നേരെ തന്നെ കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടില്ലേ പിന്നെ നമ്മ ഇങ്ങനെ ഓർഡറെല്ലാം കുറേ ഉള്ള ദിവസമല്ലേ ഫ്രൈ പാനിൽ തന്നെ അധികം കൂട്ടുന്നത്. പെമ്പി ആട്ട് നെല്ലിട്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ കളിക്കാൻ ടൈമില്ല. ഈ ഓർഡറിനെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണ്ടേ അങ്ങനെ. അപ്പോൾ ബേബിയെല്ലാം ഇപ്പോൾ എണിച്ചിട്ട് മഹതെല്ലാം എണിച്ചിട്ടുണ്ട്. അങ്ങനെ ഓന് ഫുഡ് കൊടുക്കുന്നതില്ലെങ്കിൽ ഓന് ഫുഡ് കൊടുക്കുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാന്ന് പറഞ്ഞാൽ കഴിക്കലേ ഇല്ല. അങ്ങനെ എന്ന് ഒരു എണിച്ചിട്ട് വരുമ്പോൾ നല്ല മൂട്ടിൽ വന്നിട്ടുണ്ട്.
ഇന്ന് അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇല്ലേ മക്കളെല്ലാം ഉണ്ട്, ഓരോന്നും ഓരോരോ ടൈമിൽ എണിച്ചിട്ട് വരുന്നു. ആ രാവിലെ എണിച്ചിട്ട് വേഗം ഒന്നിച്ച് ചായ കുടിച്ചിട്ട് നമുക്ക് വേഗം പണിയാന്നില്ലേ. ഞാൻ ഇപ്പോൾ എപ്പോഴും സ്കൂളിലാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ല ഇന്ന് പണി നേരക്കം വരുന്ന തന്നെ, ഇന്ന് പണി പകുതിയിൽ ബാക്കിയാന്ന് തന്നെ. പക്ഷെ അത് ഓരോരോന്ന് ഓരോരാളൊരു പണി എടുക്കുന്നത്. എന്നാലും നമ്മൾ ഈ ഓർഡറിൻ്റെ കച്ചറിയും സംഭവങ്ങളല്ലേ പിള്ളമാർക്കത് സെറ്റാവല്ലേ. നമ്മ ഈ ഓർഡർ എടുക്കുന്ന പോലെ ഓരോല്ലാം കുറച്ച് കുറച്ചല്ലേ പാത്രം തോന്നി, അവർക്ക് ഈ കുറേ പാത്രം ഇതെല്ലാം കാണുമ്പോൾ ഒരുമാതിരി ഒരു വക ഇതാന്നതാണ് അങ്ങനെ. അപ്പോൾ അപ്പോൾ ഈ സോക്കേസിൽ കുറേ നായി കച്ചറ കച്ചറ കച്ചറായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഓർഡർ ഉണ്ടാകുമ്പോൾ ഇരിക്കുന്നത് ഇപ്പം ക്ലീൻ ആക്കണമെന്ന്. ഓർഡർ ഇല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ ഇല്ലേ മടി പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടിരിക്കും, ഫോണും നോക്കിയിട്ട് ഉറങ്ങിയിട്ടാ കിടന്നിട്ട് അങ്ങനെ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഓർഡർ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കിയിട്ട് തന്നെ ബാക്കി കാര്യമായിട്ടില്ലേ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാത്തിനും ഞാനൊന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് ഫുള്ള് തുടച്ചിട്ട് ഒന്ന് വയലോട്ട് കയറ്റുന്നുണ്ടല്ലോ. ഇതെല്ലാം ഒരുമാതിരി എക്സ്പയർ ആയ ക്ലാസ്സാണ്. ഇൻഷാ അള്ളാ റംസാനാകുമ്പോൾ ഒന്ന് മാറ്റണം, ഇവിടുന്ന് അരിയം കൊടുക്കണം, എന്നിട്ട് പുതിയത് കയറ്റണം അങ്ങനെ. അപ്പോൾ എല്ലാം ഞാനൊന്ന് വെച്ച് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എളുപ്പത്തിലില്ലേ കിട്ടുന്നത്, അതുകൊണ്ട് പിന്നെ എന്ത് വേണം അതിൻ്റെ ഉള്ളിൽ തള്ളാൻ കഴിയുന്ന പറഞ്ഞ സോക്കേഷിൽ. അപ്പോൾ അതാ ഞാൻ ആ സന്ധ്യ മേങ്ങിയ വേറെ മറ്റേ ക്ലാസ്സില്ലേ ആറ് മേങ്ങിയ അര ഡസൻ മേങ്ങിയിട്ടുണ്ട് അതിനതാണ്. നോക്കി എന്ത് ക്യൂട്ടല്ലേ, ഓ എന്തോ എന്തോ ഒരു ഇതല്ല, എന്തോ ഒരു മജ്ജ. ഞാനിങ്ങനെ നോക്കിയിട്ടില്ലേ രണ്ട് മൂന്നോട്ടിൽ എന്നെ വെള്ളം കുടിക്കും പറഞ്ഞാൽ ഒരു എന്താ ഒരു ഒരുമാതിരി പ്രാന്താണ് ഗ്ലാസ് പ്ലേറ്റ് അങ്ങനത്തെ എല്ലാം കാണുമ്പോൾക്ക്. കിച്ചൺ ഐറ്റംസോട് മാത്രം, ഉള്ളിൻ്റെ ഉള്ള സാധനത്തിനോടൊന്നുമില്ല. ഉള്ളിലിപ്പോൾ നമുക്ക് ഡ്രസ്സ്, കബോർഡ്, കട്ടിൽ അങ്ങനത്തെ എല്ലാം അതിനോടൊരു ഇഷ്ടേ ഇല്ല. ഈ കിച്ചണോട് എന്തോ ഭയങ്കര പാത്രം ചട്ടിയും നോൺ സ്റ്റിക്ക് ആയാലും അതൊരു സ്റ്റോർ റൂമിലുള്ള ടിന്നായാലും മതി, എനിക്ക് അതിനൊരു നോക്കുന്നതും അതിനൊരു അതിനോട് തന്നെ ഇങ്ങനെ ഇരുന്നൊരു ബിസ് അങ്ങനത്തെ ഒരു സൈക്കോ എന്നും പറയാം. അത് ആർക്കും പറഞ്ഞെങ്കിൽ അറിയില്ല, അങ്ങനത്തെ ഒരു ഇഷ്ടം എനിക്ക്. അപ്പോൾ അതാ ഈ ക്ലാസ്സെല്ലാം നോക്കിയാൽ ഇതില്ലേ അവിൽ മിൽക്ക് കുടിക്കുന്ന, ഐസ്ക്രീം കഴിക്കുന്ന അങ്ങനത്തെ ക്ലാസ്സാണ്. ഡയറക്റ്റ് ഇങ്ങനെ കുടിക്കാൻ കഴിയില്ല, അതിലെല്ലാം മറിയോ. അപ്പോൾ ഇത് ഇങ്ങനെ സ്പൂണിട്ട് കുടിക്കുന്ന പോലത്തെ അതാണ്. ഇതൊരു നല്ലൊരു ഉണ്ട ഗ്ലാസ്, ചട്ട ഗ്ലാസ്, നീളത്തിൻ്റെത്, തടിച്ചത്, മെലിഞ്ഞത്, എല്ലാ ഐറ്റംസും ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത കപ്പിനെല്ലാം അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഈ ക്ലാ സോക്കേഷിൽ തേയാതപ്പില്ല ഞാൻ കപ്പിനെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഏഹ് എല്ലാം ഇതെല്ലാം ഞാനന്ന് വേറെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നു. എല്ലാം ഈ രണ്ട് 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 പീസും അനക്കും മാപ്പിളക്കും ചായ കുടിക്കാനെന്ന്. ആ രാവിലെ ചായ കുടിക്കുമ്പോൾ നല്ലൊരു വൈബല്ലേ അല്ലേ. എല്ലാം രണ്ട് രണ്ട് വാങ്ങിയത് കുറേ പൊട്ടിയിട്ടുണ്ട്, കുറേ പൊട്ടിയിട്ട് പോയിന്. അപ്പം അങ്ങ് ക്ലാസ്സിൽ വെച്ചിട്ട് ഇഷ്ടമില്ലാത്ത ക്ലാസ് എന്താ പറയുക അറിയോ, ഉള്ളത് നേരെ പറയുകയാണെങ്കിൽ ഇപ്പൊന്നിൻ്റെ കൂടെ നിന്ന് കിട്ടുന്നില്ലേ ഈ ഗോൾഡിൻ്റെ ഒക്കെ എല്ലാം എനിക്ക് ഇഷ്ടേയില്ല. ഓറ ആ ഓറ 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 ഒരു സീലടിച്ചിട്ട് ഉള്ള ക്ലാസ്സില്ലേ, അതൊക്കെ ഭയങ്കര എന്തോ മാതിരിയാണ്. അതിലൊക്കെ ഞാൻ അതിൽ ഞാൻ കുടിക്കലേ ഇല്ല, അത് ഞാൻ ആർക്കും അങ്ങ് കൊടുക്കും. ഇതെല്ലാം റംസാനിൽ കൊടുക്കാനുള്ള ക്ലാസ് അതവിടെ ഇരിക്കട്ടെ. വാ അങ്ങനെ അപ്പോൾ എല്ലാം തന്നെ ലൈനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നെങ്കിൽ നമുക്ക് നടുക്കല, ബാക്കിൽ കുറേ പണിയുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് തീർക്കാം. ഓക്കെ, അപ്പോൾ ഇടയിലിടയിൽ ഓരോരോ പണിയെല്ലാം എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നാളേക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ നാളെ വേറെ എന്തെല്ലാം ഓർഡർ ഉണ്ട്. അപ്പോൾ കേക്ക് നാളെ എടുക്കാമെന്ന് വെച്ചാൽ നടക്കില്ല, ടൂ ടയറിൻ്റെ കേക്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഒന്ന് പകുതി ക്രം കോട്ടെല്ലാം ചെയ്തിട്ട് നാളെ ഫിനിഷ് ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വേഗം ഒന്നില്ലേ പിന്നെ കേക്ക് റെഡിയാക്കുന്നുണ്ട്. ടു കെ ജിൻ്റെ കേക്ക് ആയിരുന്നു. അപ്പോൾ ആരോ എന്നോട് ഇന്നലെ ചോദിച്ചിന് കേക്ക് കണ്ടിട്ട് ഇത് എത്ര ഇഞ്ചിൻ്റെ ടിന്നെന്ന്. ഇത് സിക്സ് ഇഞ്ചും ഫോർ ഇഞ്ചും എന്ന് പറഞ്ഞാൽ ടിന്ന്. അങ്ങനെ അപ്പോൾ അതാ ഉപ്പിലിട്ട ആ ഉപ്പും സിർക്കയിലിട്ട മാങ്ങയില്ലേ, അതവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെല്ലാം നരച്ച് കൂട്ടാൻ നല്ല പണിയുണ്ട്. ഏഹ് അപ്പോൾ അതിലേക്ക് ഞാൻ മറ്റേ കൊരട്ടിയെല്ലാം ഇട്ടിന്. അത് നമുക്ക് പിള്ളമാർക്കെല്ലാം കഴിക്കാൻ വേണ്ടി നല്ല മാങ്ങയില്ലേ, ഉപ്പും പുളിയും പിടിച്ചെങ്കിൽ പാത്രവും ചട്ടിയും എല്ലാം ഓരോരോ ഭാഗത്ത് നിന്ന് ഉറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ മഹത്തിൻ്റെ ഒരു പണി നോക്കിയാൽ കാണുന്നേയില്ല ഓനെ. കുറേ ടൈമായി ആട്ടോ എനിക്കില്ല ഉറങ്ങുന്നോണ്ടായിട്ടാ. എനിച്ചിട്ട് എന്താ ഇപ്പം എന്നിട്ട് ഞാൻ പിള്ളമാരെ ഒന്ന് നോക്കിയറിയില്ല. നോക്കുമ്പോൾ ഒരു ടിന്ന് മുക്കാലും ആയിന്, എന്നാലും ഒരു മുക്കാൽ ടിന്ന് പൗഡറിന് ഫുള്ളായിട്ട് വേറിട്ട് കളിക്കുന്നറിയാം. ഇതെൻ്റെ എല്ലാ മക്കൾക്കുള്ള ശീലാന്ന്. പണ്ട് മിന്നല്ലേ ഇല്ലേ പൗഡർ വേറല് മഞ്ഞൾ വേറല് എന്ത് ചോദിക്കണ്ട, ഒരുമാതിരി ഇങ്ങനെ മറിക്കൽ തന്നെയാണ്, മൈയിടൽ അങ്ങനത്തെ എല്ലാം അതേ സ്വഭാവത എനിക്കും തുടങ്ങിയിട്ടുണ്ട്. തന്നും ഇതൊന്നും അങ്ങനെ എന്തായിക്കോട്ടെ. അപ്പോൾ നോക്കിയാൽ നല്ല പങ്ങലൊക്കെ ഞമ്മ ചോദിക്കുമ്പോൾ ഇല്ലേ നമ്മളോട് ചൂടാന്ന് എന്തോ ഞമ്മ എടുത്തിട്ട് വേറെയാണ് കേൾക്കുന്നവന്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് പിള്ളമാരോട് അതിനൊന്ന് ക്ലീൻ ആക്കാൻ എന്നിട്ട് ഞാനിങ്ങോട്ട് വന്ന് നമുക്ക് ഈ കേക്കെല്ലാം ഒന്ന് ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചെല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മൊയിലാഞ്ചിക്ക് പോയിട്ടുണ്ടായി. നമ്മളടുത്ത് തന്നെ ഒരു മൈലാഞ്ചി മംഗലുണ്ടായി നമ്മളെ ഫാമിലീൻ്റെ തന്നെ. അപ്പോൾ അതൊന്ന് കയറിയിട്ട് ജസ്റ്റ് വന്നിട്ടായിട്ടില്ലേ. ഇത് ഞാൻ ഏകദേശം ഒരു ഒമ്പത് പത്ത് മണി രാത്രിയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. കേക്ക് ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. അതിന് വന്നിട്ടായിട്ട് ക്രീം കോട്ടാക്കാൻ എന്നിട്ട് അങ്ങനെ ഞാൻ എല്ലാം കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതില്ലേ ഇപ്പം നമ്മൾ ടു കെ ജിൻ്റെ കേക്ക് ആക്കുന്നെങ്കിൽ ഫോർ ഇഞ്ചിനും സിക്സ് ഇഞ്ചിലും ഇല്ലേ രണ്ടോട്ടാക്കിയിട്ട് കൂട്ട രണ്ടോട്ടാക്കിയിട്ട് ബേക്കാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം നല്ല കേക്ക് കുറച്ച് ഹൈറ്റ് കിട്ടുന്നു ഒരിക്കൽ കേക്ക് ബേക്കാക്കുന്നതിനേക്കാളും. മനസ്സിലായല്ലോ? അങ്ങനെ അപ്പോൾ അപ്പോൾ പിന്നെന്ത് ആ അപ്പോൾ ഇത് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഞാൻ കിടന്നു ഉറങ്ങി. പിന്നെ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു ആറ് മണിയായിട്ടുണ്ട്. നമ്മളെ രാവിലെ സംസ്കാര സംഭവങ്ങളും നോത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഇനി ഒന്ന് തന്നൂനെ വിളിച്ചിട്ട് മദ്രസയിൽ കേൾക്കണം. അത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. എനിക്കെല്ലാം വേഗം, എന്നാലൊരു മൂന്നാലോട്ട് വിളിക്കണം. അപ്പോൾ തന്നൂനെ ഒന്ന് വിളിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ പോകാൻ പറഞ്ഞതിന് ശേഷം ഇന്നത്തെ എന്ത് ഓർഡറെല്ലാം നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ചെക്കാക്കുന്നുണ്ട്. എത്ര മണിക്ക് കൊടുക്കണ്ടേ, ഏതാ ഏതെല്ലാം ഓർഡർ, പ്രോട്ടീൻ പൗഡർ ഉണ്ടായിന്, അച്ചാറ്, ബന്ധമായിരുന്നു, എന്തെല്ലോ ഉണ്ടായിന് ഓർഡർ ഇന്ന്. അങ്ങനെ അതെല്ലാം ഒന്ന് എല്ലാം ഒന്ന് നോക്കിയിട്ട് ഇനി നമ്മൾ കിച്ചണിൽ കയറാൻ. അപ്പോൾ ഹോളത്തെ ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ടില്ലേ അതിന് പാലെല്ലാം കൊടുത്തിട്ട് വന്നില്ല. അമ്മ ഒന്നിച്ചിട്ട് തന്നെ വരും നമ്മളൊക്കെ തന്നെ. അങ്ങനെ ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് ഇഷ്ടാക്കിയിട്ട് വന്നിന് ബെറണ്ടാലിട്ട് ഒക്കെ തന്നെ. അങ്ങനെ ക്രം കോട്ടാക്കിയിട്ട് വെച്ച രാത്രി വെച്ചതല്ലേ ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ടായി ഞാൻ. എന്നിട്ട് ഞാൻ അതിനൊന്ന് പുറത്തെടുത്തിട്ട് അതിൻ്റെ പണിയെല്ലാം എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോഴേക്ക് തന്നെ എണിച്ചിട്ട് പല്ലെല്ലാം തേക്കി പല്ലെല്ലാം തേച്ചിട്ട് ഫ്രഷ് ആകുന്നുണ്ട്. ഓക്കെ, തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഓളൊന്ന് മദ്രസ വിട്ടിട്ടായതിനു ശേഷം നമുക്ക് കിച്ചണിലോട്ട് കയറാം. അപ്പം ഞാൻ ഇന്നും അതേ കപ്പിൽ ചായ കുടിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിനോട് തന്നെ ഭയങ്കര ഇഷ്ടമാവും, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ ഞാൻ കൊണ്ടിട്ട് അവിടെ മാറ്റി വെക്കും <laughs> അങ്ങനെ. അപ്പോൾ എന്താ പിന്നെ ഞാനില്ലേ ടു ടയർ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് പൈപ്പ് അതിലേക്കുള്ള പൈപ്പെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് കളറ് വേണം ഏത് വേണം എന്നിട്ടല്ല ഓർ അങ്ങനെ ഇത് ഇന്ന കളർ അന്ന കളർ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കേക്ക് വേണം, നല്ല കേക്ക് എന്ന് മാത്രം പറഞ്ഞിരുന്നത് അങ്ങനെ. അപ്പോൾ ഞാൻ ആ കേക്കിലേക്കുള്ള ഇല്ലേ എന്തെങ്കിലും ഒരു സുന്ദരിയാക്കിയിട്ട് എടുക്കണ്ടേ നമുക്ക് ആ കേക്കിനെ. നമ്മളാ ഗോഡൗണിലേക്ക് തന്നെ വന്നിതൊരു ഗോഡൗൺ തന്നെ അതിനറിഞ്ഞോ ഈ ഒരു ബെഡ്റൂം അങ്ങനെ. അപ്പോൾ അതിൽ ഏത് ഏത് വേണ്ടിയതില്ല ഇങ്ങനെ ഒരു പ്ലാനിങ് ഒന്നുമില്ല, ഇങ്ങനെ മുകളിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഐഡിയ ഒരു ഐഡിയാസ് കിട്ടുന്നല്ലോ, അതിങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നുള്ള വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലല്ലേ ഞാൻ കുറേ ദിവസമായില്ലേ റിപ്ലൈ ആക്കാതെ, ഇങ്ങനെ കമൻറ്റിനല്ലോ കമൻറ്റിനെല്ലാം റിപ്ലൈ ആക്കാതെ. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന പണിയും കേക്കാക്കുന്നതും ക്രം കോട്ടാക്കിയിട്ട് വെച്ചതും ഫിനിഷ് ആക്കുന്നതെല്ലാം നോക്കാവേ. അപ്പോൾ ഒരാൾ നെയ് കേക്കിൻ്റെ റെസിപ്പി ഇടുമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നെയ് കേക്ക് കണ്ടോണ്ട് ഞാനില്ലേ രണ്ട് മൂന്നോട്ട് ഇട്ടിരുന്നു നെയ് കേക്കിൻ്റെ റെസിപ്പി. നിങ്ങൾ അതൊന്ന് ചെക്കാക്കി നോക്ക്. അതെങ്ങനെ അറിയുമോ, ഒരു കപ്പ് ഡാൽഡ നമ്മൾ എടുക്കുന്നെങ്കിൽ മുക്കാൽ കപ്പ് വെള്ളം, അതിലേക്കൊരു ഇത്തിരി ആവശ്യത്തിനുള്ള പഞ്ചസാര, ഒരു ഇത്തിരി ഉപ്പ്, പിന്നെ നമ്മൾ ഇതില്ലേ എന്ത് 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 എന്താ മറ്റേ അപ്പക്കാരം ഏഹ് അതുകൂടെ ഒരു നുള്ള്. എന്നിട്ടില്ലേ നമുക്ക് വെള്ളം അല്ലെങ്കിൽ പാലെടുക്കാം. ഓക്കെ, ഒരു കപ്പ് നെയ്ക്ക് മുക്കാൽ കപ്പ് വെള്ളം അല്ലെങ്കിൽ പാല്. ഓക്കെ, ഒരു മുട്ട ഇട്ടിട്ട് നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ടായിട്ടില്ലേ കുഴച്ചിട്ട് വെച്ചാൽ മതി. ഡാൽഡ ഇടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സെറ്റാണ്. കുഴക്ക, തടിയിൽ പെരുത്ത, മുറിക്കുക, എണ്ണയിലിടാം. ഓക്കെ, അത്ര തന്നെ. പിന്നെ ഈത്തപ്പഴം പൊടിച്ച മിക്സി ആയിരുന്നു വേങ്ങിയെന്ന് ചോദിക്കുന്നുണ്ടായിന്. അതിൻ്റെ റേറ്റ് ഇല്ലേ ഏഴാ എട്ടാന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല, ഒരു ഒന്നൊന്നര കൊല്ലമായെന്ന് തോന്നുന്നു മേങ്ങിയിട്ട്. അത് ഞാൻ എവിടുന്നറിയോ മേങ്ങി, ചെറുക്കളത്തൊരു ഷോപ്പില്ലേ, ആ ഷോപ്പിൻ്റെ പേര് മറന്നു, എല്ലാം ഭയങ്കര മറവി പറഞ്ഞാൽ അവിടെ നിന്നാണ് മേങ്ങിയത്. പിന്നെ ഗ്ലാസ് വാങ്ങണ്ട എവിടുന്ന് മേങ്ങി എത്ര റേറ്റ് ചോദിക്കുന്നുണ്ട്. അതാ ഞാൻ ഞാൻ എക്സ്പോന്ന് മേങ്ങിയ അതിന് അറുപതാണ്, ജോഡിക്ക് നൂറ്റി ഇരുപത്. പിന്നെ ബീഫ് ചട്ടിപ്പത്തിരിക്ക് റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്. എല്ലാത്തിനും ഒരേ റേറ്റാണ്, ഞാൻ മുന്നൂറ് തന്നെയാണ് എടുക്കൽ അട്ടിപ്പത്തിരി എല്ലാത്തിനും. ഓക്കെ, മുട്ട കേക്കിൻ്റെ റെസിപ്പി ഇടുമോ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അത് ഞാൻ ഇട്ടിട്ടാന്ന് തോന്നുന്നു, ഇടാവേ. ഓക്കെ, മാജിക് എക്സ്പോ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് അണങ്കൂർ, കാസർഗോഡ് നിന്ന് അപ്പുറം അണങ്കൂറില്ലേ, അണങ്കൂറാന്നത് ഇപ്പോൾ തീർന്നായില്ലേന്നറിയല. നമ്മൾ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം തീരുന്നു അങ്ങനെ എന്തോ പറയുന്നുണ്ടെങ്കിൽ ശരിക്കും അതിനെ പറ്റിയിട്ട് അറിയാലോ എപ്പം തീരുന്ന ലാസ്റ്റ് എന്ന്. കുറേ ആളതിനെ പറ്റി തന്നെ ചോദിക്കുന്നത് എവിടെ സ്ഥലം അത് അണങ്കൂറാന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് തന്നെ അത് അണങ്കൂർ. പിന്നെ കുറേ റെഡ് ആർട്ട് സൂപ്പർ വീഡിയോ നമ്മ എപ്പോഴും വീഡിയോ നോക്കലുണ്ട് നല്ല കുറേ ആൾ പറഞ്ഞിന്. Thank you. എപ്പോഴും നോക്കണോ, ഇനിയും നോക്കണോ. അപ്പോൾ അത് കേക്കിൻ്റെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കില്ലേ ഒന്ന് നല്ലൊരു മൊഞ്ചത്തിയാക്കിയിട്ട് എടുക്കണ്ടേ കേക്കിനെ, ഒന്ന് ഫുള്ളൊന്ന് സ്പ്രേ ആക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, ഓവൻ എവിടുന്ന് വാങ്ങിയെന്ന് ചോദിക്കുന്നത്. ഓവനെ ഞാൻ വാങ്ങിയതില്ലേ നമ്മളെ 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 നാക്സ് ഇല്ലേ കാസർഗോഡ്, നാക്സ് എന്നാണ് മേങ്ങിയത്. പിന്നെ പിന്നെന്താ പിന്നെയും ചോദിക്കുന്നുണ്ട് എത്ര കപ്പിന് കപ്പ് കിടന്ന് മേങ്ങിയെന്ന്. ആടെ തന്നെ കപ്പിന് നൂറ്റി എത്ര അറുപത്. ഓക്കെ, എപ്പോഴും കാണലുണ്ട്, thank you. എപ്പോഴും കാണണം. രണ്ട് ഗ്ലാസ് നല്ല ഉണ്ടെന്നില്ല, thank you. പിന്നെന്താ നിങ്ങൾ വെയ് നിങ്ങളെ വെയിറ്റ് ലോസ് എന്തായെന്ന് ചോദിക്കുന്നത്. എൻ്റെ വെയിറ്റ് ലോസ് എന്തായില്ല, ചായ ചപ്പ കുടിക്കുന്നു, ചിയാ സീഡ് രാവിലെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഞാൻ വിചാരിച്ച മൂന്ന് കിലോ കുറഞ്ഞ്, അപ്പം ഞാൻ നിർത്തി എന്നല്ല അങ്ങനല്ല, കാര്യമായിട്ടുള്ളത് കുറച്ച് നിർത്തി. എന്നിട്ട് ഇപ്പോൾ ചായയും കുടിക്കുന്നുണ്ട്, ചപ്പ നമ്മളെ ചിയാ സീഡും കുടിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ആ മൂന്ന് കിലോ മൂന്ന് കിലോ അവിടെ തന്നെ നിൽക്കും. ഓക്കെ, പിന്നെ കുറേ ഹായ് ഇട്ടിട്ടുണ്ടായി, ഹായ് ഹായ് ഹായ്. പിന്നെ നിങ്ങളെ കപ്പ് സൂപ്പർ, thank you. പിന്നെന്തായി പിന്നെന്ത് പിന്നെന്തായി എന്തായി ഏടെ എക്സ്പോ തന്നെ ചോദിക്കുന്നു. അണങ്കൂർ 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 അണങ്കൂർ. പിന്നെ കുറേ ഹായ് ഇട്ടിട്ടുണ്ടായിന്, ഹായ്. പിന്നെ ഞാൻ വീഡിയോ ലോക്കറ്റിൽ എത്ര ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അത് എനിക്കൊന്ന് മനസ്സിലായിട്ടാ ഏത് ലോക്കറ്റ് ചോദിച്ചാ? എൻ്റെ ലോക്കറ്റ് അല്ല, ഷോപ്പിൻ്റെ ഒന്നും കാര്യമാണ്. എൻ്റെ ലോക്കറ്റിൽ മുക്കാൽ പവനാന്നുള്ളത് ആ പേര് എഴുതിയ ലോക്കറ്റിൽ. പിന്നെ നമ്മളെ ഗ്രൈൻഡർ കണ്ടിട്ട് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് ഇതേ സെയിം ഗ്രൈൻഡർ ഉണ്ടെന്ന്. അതിനകത്ത് കുറേ അടുത്തെല്ലാം ഉണ്ട്, അതും ഞാൻ ആക്സ് തന്നെയാണ് മേങ്ങിയത്. പിന്നെ വീഡിയോ സൂപ്പർ എന്നിട്ട് കുറേ കമൻ്റ് ഉണ്ട്. പിന്നെ ഒരാൾ ചോദിക്കുന്നത് അത് എവിടെയെന്ന് പേര് കാണിക്കുക, അത് എന്ത് എനിക്ക് മനസ്സിലായില്ല ചോദിച്ചത് എന്തെന്ന് മനസ്സിലായിട്ടില്ല. സേറ ഗോൾഡിൻ്റെ ആ വീഡിയോയിൽ ചോദിച്ചത് സേറ ഗോൾഡ് ആണെങ്കിൽ സിറ്റി ഗോൾഡില്ലേ, കിഡ്സ് കിഡ്സ് സിറ്റി ഗോൾഡ്, അതിൻ്റെ ബാക്കിലാണ് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ. മുട്ട സുർക്കൊക്കെ തേങ്ങ ഇടലുണ്ടാന്ന് ചോദിക്കുന്നുണ്ടായി. മുട്ട സുർക്കൊക്കെ തേങ്ങ ഇടലില്ലല്ലോ, ചോറും മുട്ടയും കൊണ്ടിട്ട് നല്ല നല്ല പേസ്റ്റായിട്ട് ഇറക്കുന്നല്ലേ. പിന്നെ സൂപ്പർ വീഡിയോ, അടിപൊളി വീഡിയോ എപ്പോഴും നോക്കലുണ്ട്, thank you thank you. എപ്പോഴും നോക്കണവാ വിട്ടിട്ടുണ്ടോ. പിന്നെ കുറേ റെഡ് ആർട്ട് എല്ലാം ഉണ്ടായി. പിന്നെ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിന്, അത് ഏടെ കിട്ടുമെന്ന്. അത് കിട്ടുന്നത് കുമ്പളയിൽ കിട്ടും. ഓക്കെ, ഓറ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടില്ല, അതിൽ തന്നെ നമ്പർ ഉണ്ടാവാ, അതിൽ നിങ്ങൾ ചെക്ക് ആയിക്കോ. ഓക്കെ, നല്ല ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നല്ല ഉണ്ട്. ഞാനിപ്പോൾ ഞാൻ മക്കളെല്ലാം തന്നെ യൂസ് ആക്കുന്ന ഓയിൽ തന്നെ, വേറെ ഓയിൽ മേഖലയില്ല. പിന്നെ ഗോൾഡിൻ്റെ ഷോപ്പ് എവിടെ ഉപ്പളത്താന്ന് ചോദിക്കുന്നുണ്ട്. ഉപ്പളത്തല്ല, കാസർഗോഡ്. ഓക്കെ, പിന്നെ പ്രോട്ടീൻ പ്രോ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായി, നിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ, നീ ഇടുമ്പോൾ ചെല്ലോ ചെല്ലിത്തരോ എന്താണല്ലോ. അത് നമ്മൾ THANHAS KITCHEN-ൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാവേ, അത് മാത്രം ഞാൻ കാണിക്കാത്തത്, ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ കുറേ ആൾ പ്രോട്ടീൻ പൗഡറിൻ്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്. നൂറ്റി അമ്പത്, ആ നൂറ് ഗ്രാമിന് നൂറ്റി അമ്പത്. ഓക്കെ, കുറേ ആൾ കൊണ്ടുപോയിന്, കുറേ ആൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ എന്താ ചോദിച്ചെന്നറിയോ, പോസ്റ്റ് ആക്കാൻ കഴിയുമോ? എന്നാൽ പോസ്റ്റ് ആക്കുന്നുണ്ട്, ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുമുണ്ട് കുറേ കേട്ടോ. അതിന് പോസ്റ്റിന് എക്സ്ട്രാ നൂറ് രൂപ ചാർജ് എടുക്കുന്നുണ്ട് അവർ. ഓക്കെ, പിന്നെന്താ ചോദിച്ചത്, വേറെന്തോ ചോദിച്ചു പ്രോട്ടീൻ പൗഡറിനെ പറ്റിയിട്ട്. എന്തെന്നറിയോ, മറന്നു, കുറച്ച് കഴിയുമ്പോൾ ഓർമ്മ ആവും. അപ്പോൾ ഈ ഈ വിഷയത്തിൻ്റെ ഇടയിലല്ലേ ഞാൻ കേക്കിൻ്റെ പണി ഫിനിഷ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കട്ടാക്കിയിട്ട് ഫ്ലവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കിയിട്ട് ഒന്ന് ഈ കേക്കിനെ സുന്ദരി കുട്ടപ്പിയാക്കിയിട്ട് എടുക്കണ്ടേ, അങ്ങനെ ആക്കി ചെയ്യാവാ. ഞാൻ ഇങ്ങനെ കേക്കിൻ്റെ അടുത്ത് കളിക്കുന്നുണ്ട്, എനിക്ക് ആയിരം പണിയുണ്ട് ഇത് കഴിഞ്ഞിട്ടായിട്ട്. ഇതൊന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് വേണം ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കാൻ. ആ സേറാ ഗോൾഡിൻ്റെ ഇത് കണ്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു പെങ്ങളെ പോരെ നമ്മളെ പോരെ അടുത്ത് തന്നെയെന്ന്. അതന്നാ നമ്മ കാര്യം അവിടെ പോയിട്ട് പോറ എന്തോ പറഞ്ഞിന് അങ്ങനെ. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടല്ലേ, thank you. കുറേ ആൾ ഓർഡർ ആക്കാനുണ്ട്, നമ്പർ എങ്ങനെ കിട്ടുമെന്ന് തന്നെ ചോദിക്കുന്നുണ്ടായി. അത് നമ്പർ നമുക്കിപ്പോൾ ഈ യൂട്യൂബിൽ കൊടുക്കാൻ അങ്ങനെ കഴിയലാന്നോ അതിനെന്തോ ഇതുണ്ട് അറിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓർഡർ ആവശ്യമുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി. ഓക്കെ. പിന്നെ കുറേ റെഡ് ഹാർട്ട് ഉണ്ട്, കുറേ റെഡ് ഹാർട്ട് ഉണ്ട്. Okay, thank you thank you thank you. പിന്നെ കുറേ ആൾ പറയലുണ്ട് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എല്ലാം നോക്കാൻ നല്ല പാങ്ങുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മോട്ടിവേഷനാണ്. നിങ്ങളെ കണ്ടേ പിന്നെ ഞങ്ങളും ഷോപ്പിലേക്കെല്ലാം കൊടുക്കാൻ തുടങ്ങിന്, ചെറിയ ലാഭം വെച്ചിട്ട് കൊടുക്കുന്നു, എന്നാലും നല്ലൊരു മനസ്സിന് സമാധാനമുണ്ട്, നല്ല ഇതാക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, കുറേ ആൾ കമൻ്റ് ഇടുന്നുണ്ട്. മാഷാ അല്ലാ, thank you. അപ്പോൾ നിങ്ങളിങ്ങനെ നല്ല വാങ്ങല നോക്കിയിട്ട് അതിനൊരു ഇതായിട്ട് എടുക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും. Okay, thank you. അങ്ങനെ ദാ എല്ലാം ഇതാ കേക്കിന് നല്ല ഫൈനൽ ലുക്കിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ആക്കാം. കേക്ക് കാണാൻ സുന്ദരിയായിനാ. അപ്പോൾ ഇനിയൊരു ഫ്ലവറും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഇനി ഇട്ടങ്ങത് ബോറാവും. അപ്പോൾ ഞാൻ വേണ്ടാറ്റില്ലേ, ഇതാ ഞാൻ ഈ രണ്ട് ബോട്ടിൽ ഗ്ലിറ്ററും ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതെല്ലാം നമ്മ കേക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റിംഗ് കൂടെ ആക്കും പറഞ്ഞാൽ അതിട്ട് തന്നെയാണ് അവരോട് റേറ്റ് പറയുന്നത് അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റിയതിന് ശേഷം ബാക്കിയുള്ള പണിയെല്ലാം എടുത്തതാണ്. പിന്നെ ചിക്കൻ മോമോസിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അതന്നെ, അത് ഞാൻ ഒരിക്കൽ ചെയ്യണമെന്ന് ഇൻഷാല്ല. ഒരിക്കൽ നമ്മൾ ഓർഡർ ഒന്നും ഇല്ല, അത് ഫ്രീ ആയിട്ട് ചെയ്യുന്നില്ല, അപ്പോൾ കാണിച്ചു തരാം നേരെ. പിന്നെ നിങ്ങൾ ഞാൻ പൊറോട്ട ഷവർമാൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ട് അതിങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്, പൊളി ടേസ്റ്റാന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ ചായ കുടിക്കുമ്പോഴോ ചോദിക്കുന്നുണ്ട് ബിസ്ക്കറ്റ് തടി കൂടല്ലേന്ന്. ബിസ്ക്കറ്റ് തടി കൂടും, പക്ഷെ ബിസ്ക്കറ്റ് എൻ്റെ ഒരു കറലിൻ്റെ കണ്ട അതിനങ്ങനെ മാറ്റാൻ കഴിയുന്നില്ല, എന്താക്കണ്ടേന്ന് അറിയില്ല. പിന്നെ ഫ്ലവർ അപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് പറഞ്ഞിന്, കാണിക്കാവേ ഫ്ലവർ അപ്പം. പിന്നെ കട്ട്ലേറ്റ് എത്ര കൊടുക്കില്ല, ഞാൻ പതിനഞ്ചിനാണ് അധികം സ്നാക്സ്. പിന്നെ റോള്, ചിക്കൻ കോണ്, പിന്നെന്താ ഇറച്ചിപ്പെട്ടി, അതെല്ലാം ഇരുപതിനാണ് കൊടുക്കുന്നത്. പിന്നെ കുറേ red heart red heart red ഹാർട്ടെല്ലാം ഉണ്ട്. ഡേറ്റ് മതിയാക്കിയോന്ന് ചോദിക്കുന്നുണ്ടായി. ഡേറ്റ് അങ്ങനെ മതിയാക്കിയിട്ടില്ല, ചായൻ്റെ മധുരം കുറച്ചു. പിന്നെന്താ ചിയാ സീഡ് രാവിലെ കുടിക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തെ ഓർഡറാണ് ഇത് കാണുന്നത്. ഇത് പൊരിയപ്പം, ചട്ടിപ്പത്തൽ, കുറേ തരം സ്നാക്സ് ഐറ്റം ഉണ്ട്. പിന്നെ ഇന്ന് അച്ചാർ കൊടുക്കാനുണ്ട്. അതെല്ലാ പണിയുണ്ട്. ഞാനുണ്ട്, ഉമ്മാവും ചെറുതായിട്ട് ഇങ്ങനെ ഹെൽപ്പാക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്നെ നല്ല ഉമ്മ ഇങ്ങനെ ഒന്ന് എടുത്തിരുന്നുണ്ട്. ഞാൻ നമുക്ക് പിന്നെ ഇങ്ങനെ പണിയെടുക്കാൻ കഴിയുന്നില്ല, കൈ ഇതെല്ലാം നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ ഒന്ന് കൂടിയതാണ്, ഞാൻ വേണ്ടാന്നിട്ട് അപ്പുറം വേണ്ടാന്ന് പറയുന്നുണ്ടായിന് അങ്ങനെ. അപ്പോൾ അത് അച്ചാറെല്ലാം റെഡിയാക്കിന്. ഇനി നമുക്ക് നിക്കലം പോരിട്ടായതിനു ശേഷം ടിന്നിലിട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് കുറേ ആൾ പറഞ്ഞിന് വേണമെന്ന് അച്ചാർ ഞാൻ അടിച്ചാൻ്റെ പൊടിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് കിലോ എനിക്ക് ഇന്ന് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ നമുക്ക് പിസ്സാൻ്റെ എല്ലാം ഓർഡർ ഉണ്ട് ഉച്ചക്ക്. ഏകദേശം ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ വെച്ചെങ്കിൽ അത് സെറ്റ് ആവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓവനിലൊന്ന് കയറ്റി വെക്കുന്നുണ്ട് പിസ്സാൻ്റെ ബാറ്റർ. ഇതില്ലേ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ കുഴച്ചതാണ്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഓവനൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടായതിനു ശേഷം ഓവനിൽ വെച്ചത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പൊങ്ങി കിട്ടുന്നു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ. അങ്ങനെ അപ്പോൾ ഇത് നമുക്ക് ഓവൻ തന്നെ ഇല്ലാണ്ട് നിങ്ങൾ ബേജാറാക്കണ്ട. ഓവൻ ഇല്ലെങ്കിൽ നമ്മൾ റൈസ് കുക്കറില്ലേ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുഴക്കണം. പെട്ടെന്നുള്ള ഓർഡർ അങ്ങനെ എന്തെങ്കിലും എങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടായിട്ടില്ലേ നമ്മൾ റൈസ് കുക്കറിനുള്ളിൽ വെച്ചാൽ മതി. അപ്പോൾ റൈസ് കുക്കറും ഇല്ല ഓവനും ഇല്ല, എന്താക്കുന്നതെന്നുള്ളവർക്ക് എന്താക്കണം അറിയോ? ഏതെങ്കിലും ഒരു ചട്ടിയില്ലേ, ചട്ടീനെ ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. ലൈറ്റായിട്ട് ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയിട്ട് ഗ്യാസ് ഓഫാക്കുക. ഓക്കെ, ആയി അങ്ങനെ എടുത്തോ. ഗ്യാസ് ഓഫാക്കിയിട്ടായതിനു ശേഷം ഇല്ലേ നമ്മൾ ഈ കുഴച്ച ബാറ്ററില്ലേ ഈ ചട്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മൂടാം. അതൊരു ഓവന് പോലെ തന്നെ പെട്ടെന്ന് പൊങ്ങിയിട്ട് വരും അറിഞ്ഞാ. അപ്പോൾ ഞാൻ അസ്ലാന്നിട്ടൊരു കുഞ്ഞെപ്പോഴും മെസ്സേജ് ഇടുന്നത് ഹായ് അല്ല പറയണമെന്ന് പറഞ്ഞു. ഹായ് അസ്ല മോ മോനല്ലേ, അല്ല മോനെ മോളാ, അസ്ല അസ്ല മോളല്ലേ. ആ അപ്പോൾ ഞാനിങ്ങനെ ഓർഡറിൻ്റെ പണിയെല്ലാം എടുക്കുമ്പില്ലേ ഞാനൊരു സംഭവം ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ടുണ്ടായി. ഞങ്ങൾക്കില്ലേ ഈ എന്താ ചെല്ലുന്ന ഞങ്ങൾക്ക് ഭ്രാന്തല്ലേ ഇങ്ങനെ ചിലവാ ഈ തിരക്കിൻ്റെ ഇടയിലില്ലേ എപ്പോഴങ്ങ് ഫോൺ നോക്കിയിട്ടാകുമ്പോൾ എന്തെല്ലോ കണ്ടേനെ ഓർഡർ ആക്കുന്നത്. പക്ഷെ അത് ആവശ്യമുള്ള സാധനം തന്നെ. എന്തല്ലെങ്കിൽ നമുക്ക് എന്താ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഇതെന്ത് കഥ അറിയോ? എഗ്ഗ് ബോയിലാക്കുന്നില്ലേ, നമ്മൾ എഗ്ഗ് ബോയിലാക്കിയിട്ട് എടുക്കുന്നില്ലേ, അതിനുള്ള സംഭവം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എഗ്ഗ് വേവിച്ചിട്ടാകുമ്പോൾ ഏതെങ്കിലും ചട്ടിയിലെല്ലാം വേവിച്ച് അതിൻ്റെ ഉള്ളൊരു കറ നിൽക്കുന്നില്ല, ഒരു കുക്കറിൽ ആ ചട്ടിയിൽ എന്തിൽ വേവിച്ചെങ്കും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനിത് ഒന്ന് ഓർഡർ ആക്കിയതാണ്. ഏഴ് ഒരു രണ്ടട്ടിയുണ്ട്, അതിൽ ഒന്നിച്ച് പതിനാല് മുട്ട വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഞാനില്ലേ ഈ തിരക്കിൻ്റെ ഇടയിൽ അതിൻ്റെ എടുക്കുന്ന വീഡിയോ മറന്നു ഞങ്ങൾക്ക്. ഞാൻ നാളെ ഇൻഷാല്ല എഗ്ഗ് ബോയിലാക്കിയിട്ടാകുമ്പോൾ ഞാൻ ബോയിലാക്കിയിട്ടുണ്ടായിന് കൊടുത്ത പാടൊരു ഇതല്ലേ പുള്ളമാറാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമോ അതിനറിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ജീരകമെല്ലാം തീർന്നിട്ടുണ്ടായിന്, അതൊന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് കുപ്പിയിലിട്ടിട്ട് വെക്കണം. നമുക്ക് എല്ലാ മസാല ഐറ്റം ഉണ്ടാക്കും, ജീരകം പൊടിച്ചിട്ടിട്ടില്ല ഒരു സമാധാനമാകുന്നില്ല അറിഞ്ഞാൽ. അങ്ങനെതാ ഇത് ഏഴ് ഏഴ് വെക്കുക ഒരു സ്റ്റാൻഡിൽ. അപ്പോൾ രണ്ടായിട്ടില്ലേ പതിനേ പതിനാലല്ലേ ഏഴ് പതിനാലല്ലേ പതിനാല് മുട്ട ഒന്നിച്ചിട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങളെല്ലാം നേരെ ഉണ്ടാ ഉണ്ടാ എങ്ങനെ ഉണ്ടെന്നെല്ലാം ഞാൻ പറയാം. അങ്ങനെ അപ്പോൾ ഇല്ല ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഇപ്പോൾ ഓരോരോ കമൻറ്റ് വരുന്നുണ്ട്, ചട്ടിയെല്ലാം പായതതിനെല്ലാം മാറ്റിക്കൂടിയെന്ന് എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ചേഞ്ച് ആക്കാം. കുക്കറ് ഒരു അഞ്ച് ആറ് ഏഴ് കുക്കറെല്ലാം ഉണ്ട്. അതെല്ലാം ഇങ്ങനെ നമ്മൾ ഈ ഡെയിലി യൂസ് ആക്കുന്നല്ലേ, എല്ലാവരും പോലെ അല്ലല്ലോ. ഈ ഓർഡറിനാകുമ്പോൾ ഒരു ദിവസം തന്നെ ഏഴ് കുക്കർ എടുത്ത നാളും ഉണ്ട് ഞാൻ ഒന്നിച്ചിട്ട് ഓർഡറെങ്കിൽ. അപ്പോൾ അതിങ്ങനെ എടുത്ത് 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 എടുത്തിട്ട് ഒരു പൊട്ടായിന് സംഭവം പറഞ്ഞത് കറക്റ്റ് തന്നെ. ഇപ്പോൾ ഈ ചീനച്ചട്ടി ഇതല്ല മറ്റേ ആ ചീനച്ചട്ടിയില്ല ഞാൻ എപ്പോഴും അപ്പം ചൂടുന്ന അതും കറുത്തിട്ട് പോയി. പക്ഷെ അതെല്ലാം നമുക്കിങ്ങനെ യൂസാക്കി യൂസാക്കി നമ്മളോട് നല്ല ഇണങ്ങിന ചട്ടിയല്ലോ, അതുകൊണ്ട് അതിനെ മാറ്റി നിർത്താനേ കഴിയുന്നില്ല. ഇൻഷാ ഇനി എന്തായാലും മാറ്റണല്ലോ. അപ്പം ഏതായിന് ഇനി റംസാനെല്ലാം വരുമ്പോൾ നമുക്കെല്ലാം പുതിയ പുതിയ സംഭവം റെഡിയാക്കാം. അപ്പം ഞാൻ കേക്ക് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ ഓറ് വരുമ്പോൾ കവറിലിടാൻ എന്നിട്ട് അങ്ങനെ ഇപ്പോൾ ഓറ് വിളിച്ചിട്ടുണ്ട് വരുന്നുണ്ട് എന്നിട്ട്. അങ്ങനെ ഞാൻ അതിനൊന്ന് കൊണ്ട് കൊണ്ടുപോയിട്ടില്ലേ കവറിലെല്ലാം ആക്കിയിട്ട് പാക്കാക്കിയിട്ട് ഇതിനൊന്ന് ഡെലിവറി ആക്കി ഒരു സമാധാനം.
അങ്ങനെ ആരെങ്കിലും വന്നിട്ടാകുമ്പോൾ ഷോളോട് ഇല്ല, നമ്മൾ ഈ ഒരു തൊപ്പിത്തട്ടം കെട്ടിട്ടല്ലേ ഭരൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പുള്ളന്മാർ വന്നിന്, രണ്ട് പുള്ളന്മാർ കൊണ്ടുപോകാൻ. അങ്ങനെ അപ്പോൾ ഒരറിഞ്ഞിനാന്നല്ല ഞാൻ ചോദിക്കുമ്പോൾ ഉണ്ട് ഞങ്ങൾ രണ്ട് മൂന്നോട്ടം വന്നിന്, പക്ഷേ ഓർമ്മയായിട്ട് എടുക്കത്തും പറഞ്ഞു വെച്ചിട്ട് ഞാൻ പിള്ളേരോടെ നേരെ പിടിച്ച മെല്ലെ കൊണ്ടുവരുന്നില്ല കൊണ്ടുപോയതാണ്. അപ്പോൾ ഇല്ലേ നമ്മ ഇപ്പം എന്നോട് തന്നെ പണിയെടുക്കുമ്പോൾ ഇല്ലേ ഷോൾ ഇടുന്നില്ല, തൊപ്പിയിട്ടിട്ടാണ് പണിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഷോളിങ്ങനെ ചുറ്റി കെട്ടിയിട്ട് അങ്ങനെയല്ലല്ലോ പണിയെടുക്കുന്നത്. ഞാനൊരു ഗ്രിൽസിലൊന്ന് സെറ്റാക്കി വെക്കും, ആരെങ്കിലും ഓർഡറിനോട് വന്നെങ്കിലേ ബിയ ഷോളിട്ടിട്ട് പോലാന്ന്. അങ്ങനത്തെ ആരെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ കമൻ്റൊക്കെ വാ. ഒരുമാതിരി എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തൊപ്പി തന്നെ ഇടലാണ്. അപ്പോൾ സ്നാക്സ് എല്ലാം റെഡി ആയിന്, പിസ്സ റെഡി ആയിന്, സംഭവങ്ങളെല്ലാം റെഡി ആയിന്. അപ്പോൾ എന്താ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. പിന്നെ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിരിക്കുന്ന ഉറക്കിന്ന് ഞാനെല്ലാം റിപ്ലൈ ആക്കാം. അപ്പോൾ പിസ്സ റെഡി ആകുന്നുണ്ട്, ഓരോ രണ്ട് മണിക്ക് ഡെലിവറി ആക്കണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ എല്ലാ സംഭവങ്ങളും റെഡി ആകുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ പിന്നെന്താ അപ്പോൾ ഞാനൊന്ന് പ്ലേറ്റിൽ വെച്ചിട്ട് ഫോട്ടോവും വീഡിയോസും ഷോർട്സിനെല്ലാം എടുത്ത് എന്നിട്ട് അതിലൊരു ബോക്സിൽ സെറ്റാക്കിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ബന്ധമായിരുന്ന ഒരാൾ വേണമെന്നിട്ട് അതും ഒന്ന് കുമ്പളയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം ആൾക്കും അറിയാമല്ലോ ഞാൻ അധികം കൊടുക്കുന്നത് കുമ്പള ഷോപ്പിൽ തന്നെയാണ്. പിന്നെ ഈ ബിരുന്നിൻ്റെ ഒരുമിച്ചുള്ള ഓർഡറല്ലേ ഇല്ലേ, അത് മാത്രം നമ്മൾ ഡെലിവറി തന്നെ പൊരക്കന്നെ ഉറ ചെയ്യും. പക്ഷേ ഇതിപ്പോൾ ഒരു കുമ്പളക്ക് വരും, കുമ്പള റിക്ഷയിൽ കൊടുത്തേ വിട്ടിടണോ എന്നെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ടായിട്ട് പെട്ടെന്നൊരു നെയ്ച്ചോറും ചിക്കൻ കറി ആക്കിയതാണ്. പഴിച്ചിട്ട് നല്ല ടയർഡായിന്. അപ്പോൾ നമ്മളെ മാങ്ങാൻ്റെ അണ്ടിയെല്ലാം ഇങ്ങനെ ഉണ്ട്. ഇത് നല്ല ഉപ്പ് പിടിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മളെ കുളി നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചോറ് വെച്ചതാണ്. അപ്പോൾ അന്ന് മോന്തിക്ക് നല്ല ഇടിയും മിന്നും കാറ്റും മഴയെല്ലാം വന്നിട്ടൊരു കാലാവസ്ഥ തന്നെ മാറിന്നറിഞ്ഞാൽ. അപ്പോൾ നോക്കിയാൽ നിങ്ങളടുത്തെല്ലാം ഇടിയും മിന്നെല്ലാം ഉണ്ടായാ? ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.